നമസ്കാരം, എല്ലാവർക്കും കാഴ്ചവട്ടം ന്യൂസിൻ്റെ ചെറിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. വയനാട് ചൂരൽമലയിലുണ്ടായ വൻ ദുരന്തത്തിന് ശേഷം ചർച്ചകൾ നിറഞ്ഞു നിൽക്കുകയാണ് മുല്ലപ്പെരിയാർ. തേക്കടി വന്യജീവി സങ്കേതത്തെ രൂപപ്പെടുത്തിയത് മുല്ലപ്പെരിയാർ ഡാമാണ്. ടൈഗർ റിസർവ് വനം കൂടിയാണിത്. ആന, പുലി, കടുവ, കരടി എന്നുവേണ്ട നിരവധി വന്യമൃഗങ്ങളുടെയും ധാരാളം പക്ഷികളുടെയും നിരവധി സസ്യജാലങ്ങളുടെയും ആവാസ വ്യവസ്ഥയാണ് പെരിയാർ ടൈഗർ റിസർവ് വനമേഖല. പത്തനംതിട്ട, ഇടുക്കി ജില്ലകളിലായി വ്യാപിച്ചു കിടക്കുന്ന ഈ ദേശീയോദ്യാനത്തിന് കരുതലായി നിന്ന മുല്ലപ്പെരിയാർ ഡാം ശക്തനാണെങ്കിലും വാർദ്ധക്യ സഹജമായ വലിയ ഭീഷണിയിലാണ്. 1886-ൽ പണി തുടങ്ങി 1895-ൽ പണി പൂർത്തിയായി. ഇപ്പോൾ 129 വർഷമായി. കേരളത്തിലെ ഡാമുകളിൽ കാരണവരാണ് മുല്ലപ്പെരിയാർ. ഡാമിൻ്റെ പല ഭാഗങ്ങളും കാലപ്പഴക്കത്താൽ അടർന്നു പോയിട്ടുണ്ട്. ഗാലറികളിൽ ചോർച്ചയുണ്ട്. അന്ന് ഡാം നിർമ്മിക്കാൻ ഉപയോഗിച്ചിരുന്ന സുർക്കി മിശ്രിതം വെള്ളത്തിൽ ഒലിച്ചുപോയി. ഡാം നിർമ്മിച്ച പെനിക്വിക്ക് 50 വർഷത്തെ ആയുസ് മാത്രമാണ് ഡാമിന് കൽപ്പിച്ചിരുന്നത്. ഇംഗ്ലണ്ടിലെ തൻ്റെ സമ്പാദ്യം വിറ്റ് കിട്ടിയ തുക കൊണ്ടാണ് പെനിക്വിക്ക് മുല്ലപ്പെരിയാർ ഡാം നിർമ്മിച്ചത്. പലപ്പോഴും താൽക്കാലികമായ ബലപ്പെടുത്തലുണ്ടായെങ്കിലും അതൊന്നും ശാശ്വതമായ പരിഹാരമായില്ല. വാർദ്ധക്യത്തിലും പറയത്തക്ക പ്രശ്നമൊന്നും മുല്ലപ്പെരിയാറിനില്ല. പക്ഷേ ജനങ്ങളുടെ ആശങ്ക വിട്ടൊഴിയുന്നില്ല. കൃത്യമായ മെയിൻ്റനൻസ് ചെയ്തുകൊണ്ടിരിക്കണം. ഡാം തകർച്ചയുടെ പ്രധാന കാരണങ്ങളിലൊന്ന് അതിശക്തമായ മഴയും നീരൊഴുക്കുമാണ്. നീരൊഴുക്ക് വർദ്ധിച്ച് ഡാം നിറഞ്ഞു കവിഞ്ഞാണ് ലോകത്തുള്ള പല ഡാമുകളും തകർന്നിട്ടുള്ളത്. 2018-ലെ മഴയുടെ പ്രഭവ കേന്ദ്രം മുല്ലപ്പെരിയാർ ഡാമിന് താഴെയുള്ള പീരുമേടായിരുന്നു. കാലാവസ്ഥാ വ്യതിയാനത്തിൻ്റെ ഫലമായി വരും കാലങ്ങളിൽ മഴ ശക്തമാകാം. മഴ ശക്തമായി നീരൊഴുക്ക് വർദ്ധിച്ച് ഡാം നിറഞ്ഞു കവിയാനുള്ള യാതൊരു സാഹചര്യവും നാം ഉണ്ടാക്കരുത്. തമിഴ്നാടിന് കൂടുതൽ വെള്ളം തുറന്നു നൽകണം. ലോകത്ത് പലയിടത്തും അമിതമായ നീരൊഴുക്കിനാൽ തകർന്നുപോയ ചില ഡാമുകളുണ്ട്. കനത്ത മഴയും നീരൊഴുക്കും ഉണ്ടായതിനാലാണ് 1852-ൽ UK-യിലെ ബിൽബറി ഡാം തകർന്നത്. ഹോൾമേ താഴ്വരയിൽ 40,000 ആളുകളുടെ മരണം സംഭവിച്ചു. 1800 വീടുകൾ നശിച്ചു. 1864-ൽ UK-യിലെ തന്നെ ഡേഡൈഗ് റിസർവോയർ തകർന്നതും കനത്ത മഴയെ തുടർന്നാണ്. ഡാമിൽ ചെറിയ ലീക്കുണ്ടായിരുന്നു. അതിനെ തുടർന്നാണ് ഡാം തകർന്നത്. 81 ആളുകളുടെ മരണം സംഭവിച്ചു. 1889-ൽ കനത്ത മഴയെ തുടർന്നാണ് അമേരിക്കയിലെ സൗത്ത് ഫോർക്ക് ഡാം തകർന്നത്. പെൻസിൽവാനിയയിലെ ജോൺസ്റ്റൗൺ മൊത്തം ഒലിച്ചുപോയി. 2209 മരണം സംഭവിച്ചു.
1890-ൽ കനത്ത മഴയെ തുടർന്ന് തന്നെയാണ് അമേരിക്കയിലെ അരിസോണയിലെ വാൽനട്ട് ഗ്രോവ് അണക്കെട്ടും തകർന്നത്. 100 മരണം സംഭവിച്ചു. കനത്ത മഴയെ തുടർന്ന് 1896-ൽ ഇന്ത്യയിലെ കോഹന തടാകം തകർന്നു. ഒരു മല തന്നെ ഇടിഞ്ഞിറങ്ങി ആണ് ഡാം തകർന്നത്. 1916-ൽ അമേരിക്കയിലെ കാലിഫോർണിയയിലെ സ്വീറ്റ് വാട്ടർ ഡാം തകർന്നത് കനത്ത മഴയെ തുടർന്ന് നീരൊഴുക്ക് വർദ്ധിച്ചാണ്. 1916-ൽ അമേരിക്കയിലെ ലോവർ ഒട്ടായ ഡാമും തകരുന്നത് കനത്ത മഴയെ തുടർന്ന് തന്നെയാണ്. 1961-ൽ ഇന്ത്യയിലെ പൂനെ പാൻഷെറ്റ് ഡാമും തകരുന്നത് അമിതമായ നീരൊഴുക്ക് വർദ്ധിച്ചാണ്. നീരൊഴുക്ക് വർദ്ധിച്ച് ഡാം നിറഞ്ഞു കവിഞ്ഞാൽ തകർച്ച തന്നെയാണ് അതിൻ്റെ ഫലം. 1975-ൽ ചൈനയിലെ ബാങ്കിയാവോ ഡാം തകർന്നതിനും ശക്തമായ മഴയായിരുന്നു കാരണം. 1.75 ലക്ഷം ജനങ്ങളാണ് മരിച്ചത്. 1979-ൽ ഇന്ത്യയിലെ മോർബി വച്ച് ഡാം തകരുന്നതിനും ശക്തമായ മഴയും നീരൊഴുക്കുമായിരുന്നു കാരണം. 5000 ജനങ്ങളാണ് മരണപ്പെട്ടത്. നീരൊഴുക്ക് പോലെ തന്നെ അതിശക്തമായ ഭൂകമ്പത്താലും ഡാമുകൾ തകരും. 1999 സെപ്റ്റംബർ 20-ന് തൈവാനിലെ ഷിക്കാങ് അണക്കെട്ട് തകർന്നത് 7.3 തീവ്രത രേഖപ്പെടുത്തിയ അതിശക്തമായ ഭൂകമ്പത്താലാണ്. 2415 പേരാണ് അന്ന് മരണപ്പെട്ടത്. 2011-ൽ ജപ്പാനിലെ ഫുജിയാമ ഡാം തകരുന്നത് അതിശക്തമായ ഭൂകമ്പത്താലാണ്. ശക്തമായ ചുഴലിക്കാറ്റിനാലും ഡാമുകൾ തകരും. 1916-ൽ അമേരിക്കയിലെ കാലിഫോർണിയയിലെ നോർത്ത് കരോലിന ടോക്സോയ ഡാം ചുഴലിക്കാറ്റിനാൽ തകർന്നതാണ്. അതിശക്തമായ ഇടിമിന്നലിനും ഡാമുകൾ തകരും. 1986 മെയ് 19-ന് അമേരിക്കയിലെ സ്പോക്കൈനിലെ അപ് റിവർ അണക്കെട്ട് തകർന്നത് അങ്ങനെയാണ്. അതിശക്തമായ ഇടിമിന്നലുണ്ടായി വൈദ്യുതി സംവിധാനം തകർന്നു. സ്പിൽവേ ഷട്ടറുകൾ തുറക്കാനായില്ല. വെള്ളം കവിഞ്ഞൊഴുകി ഡാം തകർന്നു. 1994 ഫെബ്രുവരി 22-ന് സൗത്ത് ആഫ്രിക്കയിലെ വിർജീനിയയിലുള്ള മെറി സ്പ്രൗട്ട് ടെയിലിംഗ് ഡാം തകരുന്നത് ശക്തമായ ഇടിമിന്നലിനെ തുടർന്നാണ്. അങ്ങനെ അതിതീവ്ര മഴ, ഭൂകമ്പം, ചുഴലിക്കാറ്റ്, ഇടിമിന്നൽ എന്നിങ്ങനെ പല കാരണങ്ങൾ കൊണ്ടും ഡാം തകരും. വരും കാലങ്ങളിൽ മഴ ശക്തമാകും, നീരൊഴുക്ക് വർദ്ധിക്കും. നീരൊഴുക്ക് വർദ്ധിച്ച് മുല്ലപ്പെരിയാർ ഡാമിലേക്ക് എത്തിയാൽ ഡാമിനത് താങ്ങാൻ പറ്റണം. ഡാം നിറഞ്ഞു കവിഞ്ഞാൽ ഡാം തകരാനുള്ള സാധ്യത വളരെ വലുതാണ്. ലോകത്തുള്ള പല ഡാമുകളും തകർന്നിട്ടുള്ളത് ഈ ഒരു സാഹചര്യത്തിലാണ്.
കാലാവസ്ഥ വ്യതിയാനത്തിൻ്റെ ഫലമായി വരും കാലങ്ങളിൽ മഴ ശക്തിപ്പെടാനാണ് സാധ്യത. ഫിൽവേയിലൂടെയും പെൻസ്റ്റോക്ക് പൈപ്പുകളിലൂടെയും തമിഴ്നാടിന് കൂടുതൽ ജലം നൽകാൻ നമുക്ക് കഴിയണം. മുല്ലപ്പെരിയാറിൽ നിന്ന് ജലം ഇടുക്കി ഡാമിലേക്ക് എത്തിയാൽ ഇടുക്കി ഡാമിന് ആ ജലത്തെ താങ്ങാൻ കഴിയുമോ എന്ന ആശങ്കയാണ് ജനങ്ങൾക്ക് ഏറെയുള്ളത്. ആർച്ച് ഡാമിനും ചെറുതോണി ഡാമിനും വലിയ പ്രശ്നമില്ല. പക്ഷേ കുളമാവ് ഡാമിൻ്റെ സ്ഥിതി അതല്ല. IIT Roorkee, IIT Delhi എന്നീ സ്ഥാപനങ്ങൾ ഡാം സുരക്ഷയെപ്പറ്റി പഠനം നടത്തിയെങ്കിലും സുരക്ഷിതമെന്ന റിപ്പോർട്ടല്ല നൽകിയിട്ടുള്ളത്. സുപ്രീം കോടതിയെ സംബന്ധിച്ചിടത്തോളം അവർക്ക് കിട്ടുന്ന വിവരത്തിനടിസ്ഥാനമാക്കിയുള്ള വിധിയാണ് പുറപ്പെടുവിക്കുക. പെരിയാർ ഡാമിന് ഗാലറി ലീക്കുണ്ടെന്നും ഡാമിന് ബലക്ഷയമുണ്ടെന്നും സ്ഥാപിച്ചെടുക്കാൻ നമുക്ക് കഴിഞ്ഞില്ല. ഇനി കേരളം ചെയ്യേണ്ടത് ഡാം സുരക്ഷാ സമിതി രൂപീകരിച്ച് നിരന്തരം ഡാമിൻ്റെ സുരക്ഷയെപ്പറ്റി പരിശോധന നടത്താനുള്ള അനുമതി സുപ്രീം കോടതിയിൽ നിന്ന് നേടുകയാണ് വേണ്ടത്. മെട്രോമാൻ ഇ ശ്രീധരൻ്റെ അഭിപ്രായത്തിൽ കൂടുതൽ വെള്ളം തമിഴ്നാട് കൊടുക്കുന്നതിനായി പുതിയ പെൻസ്റ്റോക്ക് പൈപ്പുകൾ സ്ഥാപിക്കുകയും അതുപോലെ തന്നെ പുതിയ ടണലുകൾ നിർമ്മിച്ച് നീരൊഴുക്ക് വർദ്ധിക്കുന്ന ആ സാഹചര്യത്തെ നമുക്ക് തടയാൻ പറ്റും. Nedumkandam MES college professor CP Joy മുല്ലപ്പെരിയാർ സംരക്ഷണ സമിതി രൂപീകരിച്ച് പ്രവർത്തനം മുന്നോട്ട് പോയെങ്കിലും മുല്ലപ്പെരിയാർ ഡാം സുരക്ഷിതമാണെന്ന കോടതി വിധി വന്നതോടെ അവരുടെ പ്രവർത്തനങ്ങൾ നിശ്ചലമായി. അടൂർ മെഡിക്കൽ കോളേജിലെ പ്രൊഫസർ ഡോക്ടർ ജോ ജോസഫിൻ്റെ ഇടപെടൽ മൂലം കേരളത്തിൻ്റെയും തമിഴ്നാടിൻ്റെയും പ്രതിനിധികൾ ഉൾക്കൊള്ളുന്ന ഒരു ഡാം സുരക്ഷാ സമിതി രൂപീകരിക്കാനുള്ള അനുവാദം അദ്ദേഹം സുപ്രീം കോടതിയിൽ നിന്ന് നേടിയെടുത്തു. ഇത് വലിയൊരു നേട്ടമായി തന്നെ നമുക്ക് പരിഗണിക്കാം. പക്ഷേ ഈ സമിതിയുടെ പ്രവർത്തനം വേണ്ട രീതിയിൽ മുന്നോട്ട് പോയില്ല. ഇനി സുപ്രീം കോടതിയുടെ അനുവാദമില്ലാതെ മുല്ലപ്പെരിയാറുമായി ബന്ധപ്പെട്ട് യാതൊന്നും നമുക്ക് ചെയ്യാൻ കഴിയില്ല. അതാണ് യാഥാർത്ഥ്യം. ഈ യാഥാർത്ഥ്യം നിലനിൽക്കെ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാനാണ് റസൽ റോയിയെ പോലുള്ള ചില ആളുകൾ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നത്. ജനശ്രദ്ധ നേടാനുള്ള കള്ളപ്രചരണം മാത്രമാണ് ഈ റസൽ റോയിയെ പോലുള്ളവർ ചെയ്തുകൊണ്ടിരിക്കുന്നത്. റസൽ റോയിയെ പോലുള്ളവർ എത്ര തള്ളു തള്ളിയാലും മറയാത്തതാണ് മുല്ലപ്പെരിയാർ എന്ന യാഥാർത്ഥ്യം.
അതിശക്തമായ നീരൊഴുക്ക്. നീരൊഴുക്ക് തടയാനും നിയന്ത്രിക്കാനും ചില മാർഗങ്ങൾ നമ്മൾ കണ്ടെത്തേണ്ടിയിരിക്കുന്നു. ഇത് അതിശക്തമായ ഭൂചലനങ്ങളാണ്. ഭൂകമ്പങ്ങൾ തിരിച്ചറിയാനുള്ള സീസ്മോഗ്രാഫുകൾ സ്ഥാപിക്കുകയും നിരന്തരം അതിൻ്റെ പരിശോധന നടത്തുകയും വിലയിരുത്തുകയും വേണം. അടുത്തത് ചുഴലിക്കാറ്റാണ്. ചുഴലിക്കാറ്റിനാൽ മുല്ലപ്പെരിയാർ തകരാനുള്ള സാധ്യത വളരെ പരിമിതമാണ്. അടുത്തത് ഇടിമിന്നലാണ്. ഇടിമിന്നലിൻ്റെ സാധ്യത തള്ളിക്കളയാൻ പറ്റില്ലെങ്കിലും ഭൂപ്രകൃതി അനുസരിച്ച് മുല്ലപ്പെരിയാർ സംഭവിക്കില്ല. മുല്ലപ്പെരിയാറിൽ പുതിയൊരു ഡാം നിർമ്മിക്കുക എന്ന നിർദ്ദേശം പ്രായോഗികമല്ല. ഒരു ഭൂചലനം ഉണ്ടായാൽ അതും തകർന്നു പോകാവുന്നതേ ഉള്ളൂ. മുല്ലപ്പെരിയാറിൻ്റെ കാര്യത്തിൽ ശക്തമായ രാഷ്ട്രീയ ഇടപെടലുണ്ടാകണം. രാഷ്ട്രീയമായി ഇടപെട്ട് സുപ്രീം കോടതിയിൽ നിന്നും നമുക്ക് ഡാം പരിശോധിക്കാനുള്ള അനുവാദമെങ്കിലും നേടിയെടുക്കാൻ പറ്റണം. മുല്ലപ്പെരിയാറിൻ്റെ കാര്യത്തിൽ നാം അധികം ഭയക്കേണ്ടതില്ല. അതിൻ്റെ ജലനിരപ്പ് കുറച്ച് കുറച്ച് കൊണ്ടുവരാനുള്ള സംവിധാനങ്ങൾക്കായി നാം സുപ്രീം കോടതിയിൽ നിന്ന് അനുവാദം വാങ്ങുക തന്നെ വേണം. ഇടുക്കി ആർച്ച് ഡാമും ചെറുതോണി ഡാമും ശക്തരാണ്. എന്നാൽ ഇതിൽ വരുന്ന മൂന്നാമത് ഡാമായ കുളമാവ് ഡാം അത് നമുക്ക് വലിയ ആശങ്ക തന്നെയാണ്. മറ്റൊരു വീഡിയോയും വരുമ്പോഴേക്കും എല്ലാവർക്കും നന്ദി, നമസ്കാരം.